ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ മത്സര വിഭാഗത്തിലെ മലയാള cinema Appuram the other side, Indu Lakshmi direct ചെയ്ത ഈ ചിത്രം പ്രദർശിപ്പിക്കപ്പെട്ടു. വളരെ മികച്ച ഒരു പ്രേക്ഷക പിന്തുണയാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. അതുമാത്രമല്ല, പലതവണ പറഞ്ഞിട്ടുള്ളൊരു സബ്ജക്റ്റ് ആണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ പലതവണ പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണെങ്കിൽ കൂടിയും ആ വിഷയത്തെ കൈകാര്യം ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ അവതരിപ്പിച്ചിരിക്കുന്നത് വ്യത്യസ്തമായിട്ടായിരുന്നു. നിറഞ്ഞ പ്രേക്ഷക കയ്യടിയോടുകൂടിയാണ് ഈ ചിത്രം സ്വീകരിക്കപ്പെട്ടത്.
പ്രേക്ഷകരുടെ ഒരു നിറഞ്ഞ കയ്യടി കാണുമ്പോൾ തന്നെ മനസ്സിനൊരു തൃപ്തി വരുമല്ലോ, സന്തോഷം വരുമല്ലോ. ആ രീതിയിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒരു റോള് ചെയ്യുമ്പോൾ അത് സംവിധായകൻ എന്നോട് നെറേറ്റ് ചെയ്യുന്നു, കഥ ഇതാണ്, ക്യാരക്ടർ ഇതാണ് എന്ന് നെറേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ അത് അതിൻ്റെ എങ്ങനെ അത് ആ ക്യാരക്ടർ അവതരിപ്പിക്കുക എന്നുള്ള ചെറിയൊരു ഒരു മനസ്സിൽ കൊണ്ട് നടക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ അതിനുശേഷം സെറ്റിൽ ചെല്ലുമ്പോൾ ആ ക്യാരക്ടറായിട്ട് മാറാനുള്ള ശ്രമങ്ങൾ, അതിനുവേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ്, അത് എത്രത്തോളം ഹാർഡായിട്ടുള്ള തയ്യാറെടുപ്പോ അല്ലെങ്കിൽ അതിൽ മാത്രം ക്യാരക്ടറിൽ ഊന്നിയിട്ടുള്ള തയ്യാറെടുപ്പാണോ എന്നുള്ളതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റേതായിട്ടുള്ള ഒരു ശൈലിയുണ്ട്. അപ്പോൾ ആ ക്യാരക്ടറായിട്ട് മാറാൻ എനിക്കധികം ബുദ്ധിമുട്ടുണ്ടായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേണു എന്ന് പറയുന്നത് a very middle class person. അപ്പോൾ അയാളുടെ വൈഫുമായിട്ടുള്ള വൈഫിൻ്റെ നേച്ചർ അതുമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്ന ഒരു ഭർത്താവ്, ആ പൊരുത്തപ്പെടാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഈ ഭാര്യയുടേതായിട്ടുള്ള ഒരു രോഗാവസ്ഥയെന്നോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അതുമായിട്ട് താതാത്മ്യം ചെയ്ത് പ്രവർത്തിക്കുക, താതാത്മ്യമായി പ്രവർത്തിക്കുക, അതോടൊപ്പം മകളുടെ ഇമോഷൻസിൻ്റെ കൂടെ നിൽക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ലേയേഴ്സും ഷെയ്ഡ്സും ഉള്ള ക്യാരക്ടറാണ്. അത് ഇഷ്ടപ്പെട്ടു, അത് നന്നായി വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അച്ഛൻ കഥാപാത്രം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റാമ്പ് വേണം. നമ്മുടെ മുന്നിൽ വലിയ മഹാരാധന്മാരുണ്ട്, നെടുമുടി വേണു, ഭരത് ഗോപി, തിലകൻ എന്ന് പറയുന്ന അവർ ഓരോ അച്ഛനും ഓരോ ഷെയ്ഡ്സ് കൊടുക്കും. അതിൻ്റെ ഒരു മാതൃക പിന്തുടർന്ന് അവരുടെയൊക്കെ ഒരു അംശം നമുക്ക് പെർഫോം ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെ ഞാൻ തൃപ്തനാണ്. അപ്പം ജഗദീഷ് അവതരിപ്പിക്കുന്ന അച്ഛൻ ഒന്നിൽ നിന്നും വേറൊന്നിൽ വ്യത്യാസം വരണം, വേറൊന്നുമായിട്ട് സാമ്യം വരാൻ പാടില്ല എന്ന ഒരു ശ്രമമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇപ്പോൾ പ്രേക്ഷകർ അംഗീകരിക്കുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. ഓക്കെ.
മറ്റൊന്ന്, ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി, ഒരു ആക്ടർ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഇന്നൊരു അച്ഛൻ കൂടിയായിരുന്നു. സിനിമയിൽ കണ്ട അച്ഛൻ്റെ അതേ മാനസികാവസ്ഥയിൽ അല്ലെങ്കിൽ ഇന്ന് അവിടെ ഒരു വകൈരമായി പറഞ്ഞു മകൾ വളരെ വലിയ അഭിപ്രായം, നല്ല അഭിപ്രായം പറഞ്ഞു എന്നുള്ളത്, അത് എത്രത്തോളം സന്തോഷം വരുന്നത്?
അല്ല, തീർച്ചയായിട്ടും മകൾ പറയുന്ന അഭിപ്രായം മകൾ അങ്ങനെ ഇങ്ങനെയൊന്നും പറയാറില്ല. കാരണം വെച്ചെന്നാൽ നല്ലതാണെങ്കിൽ മാത്രമേ നല്ലത് നല്ലതെന്ന് പറയാറുള്ളൂ. അപ്പം മകളുടെ കോംപ്ലിമെൻറ്റ് എനിക്ക് തീർച്ചയായിട്ടും കൂടുതൽ ആത്മവിശ്വാസം പകരും.
ഇതൊരു പറഞ്ഞ പോലെ പലതവണ പല രൂപത്തിൽ വന്നിട്ടുള്ളൊരു വിഷയമാണ്. പക്ഷെ വളരെ ബോൾഡായിട്ട്, എന്നാൽ അതിൻ്റെ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് നഷ്ടപ്പെടാതെ ആ, ആ, നല്ല ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ജഗദീഷ് ചേട്ടൻ തന്നെ ഒരു ഡയലോഗുണ്ടല്ലോ അതിനകത്ത്, ഈ ഭയം വിറ്റ് ജീവിക്കുന്നവരോട് എന്ത് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് പറയുന്നത്.
അതെ, എന്ത് പറഞ്ഞിട്ടാണ്
അത് ഒരു ഒരു അതൊരു ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണത്. പിന്നെ സിനിമ തീർച്ചയായും വേറൊരു രൂപത്തിൽ, അതായത് നമ്മൾ സിനിമ കഴിഞ്ഞാലും പിന്നെയും നമ്മളെ പിന്നെ ഹോണ്ട് ചെയ്യുന്ന ഒരുപാട് സീനുകൾ ഈ സിനിമയിലുണ്ട്.
ഹോണ്ട് ചെയ്യുന്ന രീതി.
പ്രത്യേകിച്ച് അമ്മയും മകളുമായിട്ടുള്ള ആ, ആ, സീനുകളൊക്കെ തന്നെ നമ്മളെ പിന്നെയും പിന്നെയും പിന്നെ ഉള്ളുലയ്ക്കുന്ന രൂപത്തിലുള്ളതാണ്. ആ, ഇന്ദുലക്ഷ്മി വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എഡിറ്റിങ്ങും ഗംഭീരമായിട്ടുണ്ട്. അപ്പു ആ, അപ്പു വളരെ കൊച്ചായിരിക്കുമ്പോൾ തന്നെ ഞാൻ ഭട്ടേരി ചേട്ടൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് കണ്ടിട്ടുള്ള ആളാണ്. പക്ഷെ അപ്പുവിൻ്റെ ഒരു വളർച്ച, ആ, അപ്പുവിൻ്റെ ഒരു കഴിവ്, ആ, ഞാൻ സിനിമയുടെ ഒരു ടൈറ്റിൽ അവസാനം എഴുതി കാണിക്കുമ്പോഴാണ് എഡിറ്റ് ചെയ്തത് അപ്പുവാണെന്ന് മനസ്സിലായത്. പക്ഷേ സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ എഡിറ്റിംഗ് ഗംഭീരമാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ I F F കെയിൽ ഡെലിഗേറ്റ്സിനോട് പറയാൻ കഴിയുന്ന കാര്യമാണ്, നിർബന്ധമായും കാണേണ്ട ഒരു സിനിമയാണ് അപ്പുറം. ശരിക്കും ഒരു ഒരു സാമൂഹ്യപരമായ ഒരു അവയർനെസ് ഉണ്ടാകേണ്ടതാണ്, ഉണ്ടായി വരുന്നുണ്ട്. അതിനോടൊപ്പം നിൽക്കുന്ന ആ ഒരു സന്ദേശം ഈ സിനിമ സംവിധായക എഴുത്തുകാരി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
എൻ്റെ കൂടെയുള്ള ആളിനെ പ്രത്യേകിച്ച് കൗമുദിയുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കൗമുദിയിൽ സ്ഥിരം ഒരു കാഴ്ചക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അറിയാം ഈ ഫേസ് ആരാണെന്നുള്ളത്. ഏതായാലും അപ്പുറം എന്ന ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ ഒരു കോമ്പറ്റീഷൻ ഫിലിമായി എത്തിയ അപ്പുറം എന്ന the other side എന്ന് പറഞ്ഞ ചിത്രത്തിലെ ഒരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അമ്മ, എങ്ങനെയുണ്ടായിരുന്നു? എത്രത്തോളം സന്തോഷമുണ്ട്?
സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല മോനെ, അത്ര വളരെയേറെ സന്തോഷമാണ്. ജീവിതത്തിൽ ഇതൊക്കെയല്ലേ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയാൻ. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു മൂവിയിൽ ചെയ്യാൻ പറ്റിയത് തന്നെ വളരെ അധികം സന്തോഷത്തിലാണ്. പിന്നെ അതൊരു എട്ട് മക്കളുടെ അമ്മയാണ്. അതിന് മക്കൾ
അപ്പോൾ ആ ഒരു വിഷയവും കൈകാര്യം ചെയ്യുന്ന അങ്ങനെയുള്ളതാണ്.
ആ അതെ. ആ അതപ്പോൾ അമ്മയ്ക്ക് എപ്പോഴും ദുഃഖമാണ്, മക്കളിങ്ങനെ ഓരോന്നോരോന്ന് മരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ അത് അതിന് മുമ്പ് തന്നെ ഞാൻ വേറെ തന്മാത്രയിൽ അതൊക്കെ ചെറിയ ഒരു ഓഫീസ് സ്റ്റാഫായിട്ടൊക്കെ ഉള്ളതാണ്. പിന്നെ ഉപ്പുകണ്ടം ബ്രദേഴ്സിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. മുപ്പത്തേഴ് വർഷമായി ഈ ഫീൽഡിൽ, സീരിയൽ, സിനിമ.
കൗമുദിയിൽ നമ്മൾ സ്ഥിരമായി കാണുന്നുണ്ട്.
ആ പിന്നെ ഈ കൗമുദി വന്നതോടുകൂടിയാണ് എന്നെ ആൾക്കാർ പ്രസിദ്ധമായി മനസ്സിലാക്കാൻ പറ്റിയത്. എല്ലാവർക്കും അമ്മായി എന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ കുറേ ആൾക്കാർ വന്ന് സെൽഫിയൊക്കെ എടുത്ത് പിന്നെ ആ സന്തോഷമായി.
സന്തോഷമായി.
ആ ഞങ്ങളുടെ അമ്മായിയല്ലേ, അമ്മായി ഇപ്പം മൂവിയിലും കൂടെ കണ്ട് ഇതൊക്കെ കണ്ടപ്പം വളരെ സന്തോഷമുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഷൂട്ടിംഗ് സമയം അല്ലെങ്കിൽ ഒരു ചിത്രീകരണ വേള എങ്ങനെ ഉണ്ടായിരുന്നു?
നമുക്ക് നല്ല സന്തോഷമായിട്ടും നല്ല ഒരു കുടുംബത്തിൽ നമ്മൾ എങ്ങനെ ജീവിച്ചു പോകണം അതേപോലെയുള്ള, എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുടുംബമൊന്നും പറയാൻ പറ്റില്ല, എന്നാലും പണ്ടത്തെ കുടുംബമല്ലേ, ആ ഒരു കുടുംബ പശ്ചാത്തലത്തിലായിരുന്നു നമ്മുടെ എല്ലാവരും വളരെ ഹാപ്പിയാണ്, വളരെ സന്തോഷമായിട്ട് അങ്ങനെ.
അതെ,
എന്ന് വെച്ചാൽ ഡയറക്ടറാണെങ്കിൽ നമ്മുടെ സ്വന്തം എൻ്റെ ഒരു മകളെ പോലെയാണ്, അത്ര കാര്യമായിട്ടാണ്. അതാ ഇപ്പോഴും സ്റ്റേജിൽ കെട്ടിപ്പിടിച്ച് മുത്തമൊക്കെ തന്ന് അത്ര നല്ല ഒരു സന്തോഷം. പിന്നെ എനിക്കിപ്പോൾ എഴുപത്തഞ്ച് വയസ്സുണ്ട്. ഞാനിപ്പോൾ ഈ ഫീൽഡിലൊക്കെ ഇങ്ങനെ നിൽക്കണത് കാരണമാണ് ഞാൻ ഇങ്ങനെ ഹാപ്പിയായിട്ട് പോണത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ഒരു രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഒരു മത്സര വിഭാഗം കൂടിയായിട്ടാണ് ഈ ഒരു ചിത്രം അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇത് അവതരിപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് എത്രത്തോളം സന്തോഷമുണ്ട്?
സന്തോഷമെന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മോനെ, അത്ര വളരെ സന്തോഷമാണ്. ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് നിൽക്കാൻ പറ്റിയത് തന്നെ ഇതിൽ പരം സന്തോഷമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ടാഗൂറിൽ ഞാൻ ഇത് എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നു.
ആ,
ഇപ്പം രണ്ടാമതാണ് ഈ സ്റ്റേജിൽ ഞാൻ കയറുന്നത് തന്നെ. അത് അതിലുപരി ഇതിൽ പരം ഒരു സന്തോഷം പറഞ്ഞറിയിക്കാനില്ല.
ഓക്കെ,
ഇനി കൗമുദിയിലും കൂടെ എനിക്കൊരു വേദി കിട്ടണമെന്നൊരാഗ്രഹമുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അതെൻ്റെ അഹങ്കാരം കൊണ്ട് പറയുകയാണോ? അല്ല.
ഏതായാലും എല്ലാവരും മികച്ച അഭിപ്രായം തന്നെയാണ് അപ്പുറത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ കണ്ട ആൾക്കാരെല്ലാവരും വരുന്ന ഡെലിഗേറ്റ്സിന് സജസ്റ്റ് ചെയ്യുന്ന ഒരു തീരുമാനം കൂടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അഭിപ്രായം കൂടി കടന്നു വരുന്നുണ്ട്. ഏതായാലും അപ്പുറം ഇനി സ്ക്രീനുകളിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ, മത്സര വിഭാഗം എന്നുള്ള നിലയിൽ കൂടി പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. ടീം കൗമുദിക്കൊപ്പം കുഞ്ചുമുരളി.